നമ്മുടെ ഷോപ്പിലേക്ക് മിനി വന്നിട്ടുണ്ട് കേട്ടോ. മിനിയും വന്നിട്ടുണ്ട്, വാവയും വന്നിട്ടുണ്ട്.
സൈഡായി.
അപ്പോൾ മിനിക്ക് ഇന്ന് ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ അടുത്തേക്ക്.
ഫങ്ഷൻ എൻ്റെ മകൻ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തു, ചേച്ചിയുടെ മോൻ.
അതെ.
അപ്പം അതിൻ്റെ ഓപ്പണിംഗ് ആയിരുന്നു. അപ്പം അതിന് പോയതാ.
അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ അവരുടെ ചാനലിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ.
അതെ, അടുത്തൊക്കെ ഉള്ളവരൊക്കെ പോയിട്ട് മുടി വെട്ടിക്കോളൂ കേട്ടോ. സലൂണാണ്, മങ്കരയിലാ.
മുടിവെട്ടൽ മാത്രമേ ഉള്ളൂ അവിടെ.
എല്ലാം ഉണ്ട്. ഫേഷ്യല് ബോയ്സിൻ്റെ ആണ്. ബോയ്സിൻ്റെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഉണ്ണി വാവ അവിടെ നിന്ന് ഇനോഗ്രേഷനൊക്കെ, അല്ല, ഷോപ്പിൻ്റെ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട്
ഫുഡ് കഴിച്ചു. നമ്മൾ വൈറ്റ് സ്റ്റാൻഡിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു.
വൈറ്റ് സാൻഡിൽ പോയിട്ട് നല്ല കിടില സാൻഡ്
സാൻഡാണോ? വൈറ്റ് സാൻഡ്. അവിടെ എല്ലാവരും സ്റ്റാൻഡ് സ്റ്റാൻഡ് പറഞ്ഞു കേട്ടു എന്നാ.
കിടില വൈറ്റ് സാൻഡിലത്തെ ഫുഡ് എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്തത് നമുക്കറിയില്ല. അതിന് മുൻപ് നമ്മൾ ഇങ്ങനെ അറിയായിരുന്നു. അവിടുന്ന് ഫുഡൊക്കെ ഞാൻ വാങ്ങിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോം ഡെലിവറി ഒക്കെ വാങ്ങിച്ചിട്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ കുറേ നാൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വീണ്ടും റീ ഓപ്പൺ ചെയ്തു എന്നുള്ളൊരു
അതാ അതവര് അവിടെ എന്താ ഹോട്ടലൊന്ന് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട്.
റീ ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഞാൻ വീഡിയോ കണ്ടായിരുന്നു, എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് നന്നായിരുന്നു, പൊളി ഫുഡായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
അപ്പം അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോണു. അപ്പോൾ എന്തായാലും വന്നതിൽ സന്തോഷം.
പിന്നെ എന്തൊക്കെയോ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ആള്. എന്തൊക്കെയോ പ്രൊഡക്റ്റ് ഇത്തിരി 10 വർഷമൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട് വെച്ചിട്ട് എനിക്ക് ഇതിന് മുൻപൊക്കെ ഒരു ക്രീമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചേച്ചി ഉണ്ണിച്ചേക്കൻ്റെ മമ്മി കൊണ്ടുപോയിട്ട് അവൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഫേസിൽ ഒരു ഫേസ് ക്രീമാണ്, നല്ല ഓർഗാനിക്കാണ് അല്ലേ? ഓർഗാനിക് അല്ലേ? ആ, ഓർഗാനിക് നല്ല ഉണ്ടായി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഓർഗാനിക്കാണ്,
നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അവള് നല്ല ഫേസൊക്കെ സ്മൂത്തായിട്ട് നല്ല വൈറ്റനിങ്, ചെറുതായി വൈറ്റനിങ് ആവുന്നല്ല, ഫേസ് നന്നായിട്ടൊന്ന് സ്മൂത്തൊക്കെ ആയിട്ട് നന്നായിട്ടുണ്ടായിരുന്നു.
ഈവണാവും ഫേസിന്.
ആ, ഈവൻ ടോൺ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ആള് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫേസ് ക്രീം ഉണ്ട്, പിന്നെ ഒരു ലിപ് ബാം ഉണ്ട്, പിന്നെ ഒരു ഫേസ് ഓയിൽ, സോറി, ഒരു ബോഡി ഓയിൽ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ അതൊക്കെ ഒന്ന് അങ്ങനെ തേച്ചൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഇത് ഇന്നേക്ക് തന്നെ എനിക്കൊരു സ്മൂത്ത് ആയ പോലെ ഉണ്ട്. ഒരു ദിവസം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ, ഞാൻ കുറേ ദിവസം യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ യൂസ് ചെയ്ത് ഞാൻ എന്തായാലും റിസൾട്ട് വരാം. ഒരു ദിവസം തേച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നി. ഞാൻ അങ്ങനെ കണ്ണി കണ്ടൊന്നും ഞാൻ ഉപയോഗിക്കില്ല. എനിക്കിങ്ങനെ ഒരു ഇതായിട്ട് തോന്നിയാൽ മാത്രമായിട്ട് ഉപയോഗിക്കുള്ളൂ. ലിപ് ബാം ഞാൻ നല്ല ഉപയോഗിച്ചപ്പോൾ ഇന്നേക്ക് ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആണ്. എൻ്റെ ലിപ്പ് നല്ല പിഗ്മെൻറ്റേഷൻ ആട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സോഫ്റ്റൊക്കെ ആയിട്ട് തോന്നി. ഇവർ ഒരു കുറച്ചായിട്ട് പിഗ്മെൻറ്റേഷനൊക്കെ പോകുന്ന എന്നോട് പറഞ്ഞത്. നമ്മളിപ്പോൾ കുറച്ചായിട്ടുള്ള യൂസ് ചെയ്യുന്നു. നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ, നന്നാവട്ടെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണിച്ച് എന്തായാലും വാങ്ങിച്ചോളൂ. കാരണം എന്താ വെച്ചാൽ ഇതിന് മുൻപ് ചേച്ചി ക്രീം തന്നിട്ട് എനിക്കറിയാം, നന്നായി നല്ലതാണ്. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് തേക്കാം, ഓർഗാനിക് ആണല്ലോ. അതിൻ്റെ പ്രൊഡക്റ്റൊക്കെ അതിൻ്റെ ബാക്കിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കെമിക്കൽ കാര്യങ്ങളൊന്നും ഇല്ല, 10 വർഷമായിട്ടുള്ള ഇതല്ലേ. അപ്പോൾ അതുകൊണ്ട് വേണ്ടവർ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാം, വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണാടിയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ കണ്ണാടി തോന്നുന്നു, ആളെ എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇത് ഓണത്തിന് ഡെക്കറേറ്റ് ചെയ്താ തോന്നുന്നു.
ആ, ഓണത്തിന് ഡെക്കറേറ്റ് ചെയ്ത.
ഓക്കെ, അപ്പോൾ അടുത്തൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ ഇഫയിലേക്ക് എല്ലാവരും സർവീസിനൊക്കെ വരിക. ഞാൻ കുറേ നാളായിട്ടോ വന്നിട്ട്, ഞാൻ ഇവിടെ ഇടയ്ക്കൊക്കെ വന്ന് അങ്ങനെ കൈയും കാലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പോകാറുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ അടുത്തുള്ളവരും ദൂരത്തുള്ളവരൊക്കെ വരിക, എല്ലാ സർവീസും അവൈലബിൾ ആണ്. എന്തെങ്കിലും ഓഫേഴ്സ് കാര്യങ്ങളുണ്ടോ?
ഇപ്പോൾ എല്ലാത്തിനും ഇപ്പം ഈ ഒരു ഓഫ് ടൈം ആയ കാരണം നമ്മളെല്ലാത്തിനും ഒരു 30% ഓഫർ ഇട്ടിട്ടുണ്ട്.
ഇട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും ഉണ്ണിവാവയുടെ പേര് പറഞ്ഞാൽ എന്തെങ്കിലും സ്പെഷ്യൽ ഓഫർ ഉണ്ടോ?
10.
അപ്പോ ഉണ്ണിവാവയുടെ പേര് പറഞ്ഞാൽ എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ഓഫറുണ്ട്, 10%.
ഓക്കെ, അപ്പോൾ ഇവിടെ ഓൾറെഡി അവർ 30% ഇട്ടിട്ടുണ്ട്. അതിൽ കൂടെ ഉണ്ണിവാവയുടെ പേര് നമ്മളെ വീഡിയോ കണ്ടിട്ടാ വരുന്നത് വെച്ചാൽ 10% കൂടെ കൂടുതൽ കൊടുക്കുന്ന പറയുന്നത്. അപ്പോൾ എന്തായാലും വന്നിട്ട് എല്ലാവരും സർവീസൊക്കെ ചെയ്തിട്ട് പോകും. അടിപൊളി സർവീസൊക്കെയാണ്. ഞാൻ പറഞ്ഞില്ല, ഞാനൊന്നും ചെയ്യാറില്ല, ഫേസിൽ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷെ ഞാൻ ത്രെഡിങ് വാക്സിങ് ഒക്കെ ചെയ്യാറ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അത്ര ദൂരത്തു നിന്നാണെങ്കിൽ ഞാൻ വരാറുണ്ട് ആവുന്നതും. ഇപ്പം പിന്നെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വരാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സർവീസൊക്കെ എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം കല്യാണ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ. കാരണം ആൾ നന്നായിട്ട് അടിപൊളിയായിട്ട് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മൾ ഉണ്ണിയുടെയൊക്കെ ഷൂട്ടൊക്കെ ചെയ്ത വീഡിയോസൊക്കെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണ്. പിന്നെ ക്രീമിൻ്റെ കാര്യം മറക്കണ്ട, നല്ല ക്രീമാട്ടോ. വേണ്ടവരെന്തായാലും വാങ്ങിച്ചോളൂ. കാരണം ഇത് 2 ബോട്ടിൽ ഇതിന് മുൻപ് ചേച്ചിക്ക് കൊടുത്തിട്ട് ചേച്ചിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. നല്ല സ്മൂത്താവും, നല്ല ഭയങ്കര സ്മൂത്താവും. നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ അത് എന്തോ ചെറുതായിട്ട് ഇങ്ങനെ എന്താ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് പിന്നെ വീണ്ടും ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും വേഗം വാങ്ങിച്ചോളൂ കേട്ടോ. ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, പെട്ടെന്ന് വാങ്ങിച്ചോളൂ. വേഗം വാങ്ങിക്കുന്നവർക്ക് വേഗം തേക്കാം, അത്രേ എനിക്ക് പറയുള്ളൂ. Okay, bye.